RRTക്ക് വേണ്ടി ഞങ്ങളുടെ എംഎൽഎ അനുവദിച്ച ക്യാമ്പർ വാഹനം എവിടെ? ചോദ്യവുമായി വടക്കാഞ്ചേരി നിവാസികൾ. വടക്കാഞ്ചേരി ചേലക്കര മേഖലയിലെ വന്യജീവി ശല്യം തടയാൻ രൂപീകരിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീമിന് വടക്കാഞ്ചേരി എംഎൽഎ അനുവദിച്ച വാഹനം ലഭ്യമല്ലെന്ന് പരാതി. ഒരു മാസം മുൻപ് രൂപീകരിച്ച ആർആർടിക്ക് 2 വർഷം മുൻപ് എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ക്യാമ്പർ വാഹനം ഉപയോഗിക്കാൻ അനുമതിയില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് പരാതി. ഇത് കുറഞ്ഞ പക്ഷം വാഹനം അനുവദിച്ച എംഎൽഎയുടെ മണ്ഡലത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ പ്രദേശത്തെ ജനങ്ങളെയും പ്രതിപക്ഷ ജനപ്രതിനിധികളെയും ആശങ്കയിലാക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 5 മണിയോടെ വടക്കാഞ്ചേരി നഗരസഭയിലെ കുഴിയോട് പ്രദേശത്ത് മൂന്നോ നാലോ കാട്ടാനകൾ ഇറങ്ങിയപ്പോൾ സഹായത്തിനായി വിളിച്ചപ്പോൾ ആർആർടി നൽകിയ മറുപടി വാഹനം ലഭ്യമല്ല എന്നായിരുന്നു. ഈ പ്രദേശങ്ങളിൽ അടിയന്തര സാഹചര്യം ഉണ്ടാകുമ്പോൾ വാഹനം ലഭിക്കാത്തതിനാൽ ആർആർടിക്ക് സമയത്തിന് എത്താൻ കഴിയുന്നില്ല. ഇതിന്റെ പ്രധാന കാരണം വാഴാനി സ്റ്റേഷനിൽ മറ്റൊരു വാഹനം ഉണ്ടായിട്ടും ആർആർടിയുടെ വാഹനം അവർക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നില്ല എന്നതാണ്. കാട്ടാനശല്യം കാരണം പൊറുതിമുട്ടിയ ജനങ്ങളും കർഷകരും എംഎൽഎയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുന്നു. വടക്കാഞ്ചേരി എംഎൽഎ, ചേലക്കര എംഎൽഎ, ആലത്തൂർ എംപി എന്നിവർ ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. കൂടാതെ ഡിഎഫ്ഒ, ഫോറസ്റ്റ് കൺസർവേറ്റർ എന്നിവരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ആർആർടിയുടെ അംഗബലം കൂട്ടണം. വാഹനം വൈകി ലഭ്യമായതിനു ശേഷം വെറും രണ്ട് ഫോറസ്റ്റ് വാച്ചർമാർ മാത്രമാണ് തിങ്കളാഴ്ച കുഴിയോട് മേഖലയിൽ നാശം വിതയ്ക്കാനെത്തിയ കാട്ടാനകളെ തുരത്താൻ പ്രദേശത്തെത്തിയത്. ഇത് അപര്യാപ്തമാണെന്നും ആർആർടിയുടെ അംഗബലം വർദ്ധിപ്പിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു.